പ്രേക്ഷകർ ആകാംക്ഷയോടെ കാത്തിരുന്ന ചിത്രമായിരുന്നു kalki രണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയെട്ട് എ ഡി. ചിത്രം ബോക്സ് ഓഫീസിൽ റെക്കോർഡുകൾ തകർത്ത് മുന്നേറുകയാണ്. ഇതിനോടകം അഞ്ഞൂറ്റി അമ്പത്തഞ്ച് കോടിയിലധികം നേട്ടം കൈവരിച്ചതായി അണിയറ പ്രവർത്തകർ അറിയിച്ചിട്ടുണ്ട്. ഇതോടെ ഈ വർഷത്തെ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ ചിത്രമായി kalki മാറി. പ്രഭാസും അമിതാഭ് ബച്ചനും കമൽഹാസനും ദീപിക പദുക്കോണുമെല്ലാമുള്ള വൻ താരനിരയാണ് ചിത്രത്തിൽ. പ്രഭാസിന്റെ കഥാപാത്രം ഉപയോഗിക്കുന്ന ഭാവിയിൽ നിന്നുള്ള വാഹനമായ എ ഐ കാർ ആരെയും അമ്പരപ്പിക്കും. മാഡ് മാക്സിലെയും ട്രാൻസ്ഫോർമേഴ്സിലെയും വാഹനങ്ങളെ ഓർമ്മിപ്പിക്കും ബുജ്ജി എന്ന് പേരിട്ടിരിക്കുന്ന ഈ കരുത്തുറ്റ വാഹനം. സിനിമയിൽ ഭൂരിഭാഗം സ്ഥലത്തും ഗ്രാഫിക്സിന്റെ കൂടി സഹായത്തിലാണ് ബുജിയുടെ രംഗങ്ങൾ ചിത്രീകരിച്ചിട്ടുള്ളത് എങ്കിലും ശരിക്കുമുള്ള ബുജിയെ kalki രണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയെട്ട് എ ഡി ടീം നിർമ്മിച്ചിട്ടുമുണ്ട്. ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് എൻ എം ടോർക്കുള്ള കാറുകളെ പോലും കരുത്തു കൂടിയവയുടെ വിഭാഗത്തിലാണ് പെടുത്തുകയെങ്കിൽ തൊള്ളായിരത്തി എണ്ണൂറ് എൻ എം ടോർക്കുമായാണ് ബുജിയുടെ വരവെന്ന് കൂടി അറിയണം. സാധാരണ വാഹനങ്ങളിൽ നിന്നും രൂപഭാവങ്ങളിൽ മാത്രമല്ല കരുത്തിലും പെട്ടെന്ന് വേഗം കൂട്ടുന്നതിലും എല്ലാം വേറെ ലെവൽ വാഹനമാണ് ബുജി. അസാധാരണ വലിപ്പമുള്ള മൂന്ന് ടയറുകളിലാണ് ബുജിയുടെ സഞ്ചാരം. മുന്നിൽ രണ്ടെണ്ണവും പിന്നിൽ ഒരെണ്ണവും. മുപ്പത്തിനാല് ദശാംശം അഞ്ച് ഇഞ്ച് വലിപ്പമുള്ള മുന്നിലെ രണ്ട് ടയറുകൾ പ്രത്യേകം നിർമ്മിച്ചു നൽകിയിരിക്കുന്നത് സിയറ്റ് ആണ്. ഇതിനായുള്ള അലോയ് വീലുകൾ പ്രത്യേകം ഇറക്കുമതി ചെയ്യുകയായിരുന്നു. വാഹനത്തിന് നടുവിലായുള്ള ഡ്രൈവർ സീറ്റ് ഗ്ലാസ് ഡോം ഉപയോഗിച്ചാണ് മൂടിയിരിക്കുന്നത്. ഡ്രൈവർ സീറ്റിന് മുകളിലായി മറ്റൊരു സീറ്റും കൂടി ഉണ്ട്. റിയർ വീൽ ഡ്രൈവുള്ള ഈ വാഹനത്തിൽ ഇരട്ട ഇലക്ട്രിക് മോട്ടോറുകളാണ് നൂറ്റി ഇരുപത്തി ആറ് എച്ച് പി കരുത്ത് പുറത്തെടുക്കുന്നത്. ടോർക്കിന്റെ കാര്യത്തിൽ സമാനതകളില്ല. തൊള്ളായിരത്തി എണ്ണൂറ് എൻ എം. നാൽപ്പത്തിയേഴ് കിലോ വാട്ട് അവർ ബാറ്ററിയുള്ള ബുജിയിൽ ആവശ്യമുള്ളപ്പോൾ ബാറ്ററി സ്വാപ്പിംഗും നടത്താനാവും. സിനിമയിൽ ബൗണ്ടി കില്ലറായ പ്രഭാസ് പിടികൂടുന്നവരെ കൊണ്ടുപോവാനുള്ള ജയിലായാണ് ബുജിയുടെ പിൻഭാഗം ഉപയോഗിക്കുന്നത്. യഥാർത്ഥത്തിൽ ഇവിടെയാണ് ബാറ്ററി ഉള്ളത്. ഇലക്ട്രോ ഹൈഡ്രോളിക് സ്റ്റിയറിംഗ് ആണ് ബുജിയിലുള്ളത്. ആറായിരത്തി എഴുപത്തിയഞ്ച് എം എം നീളവും മൂവായിരത്തി മുന്നൂറ്റി എൺപത് എം എം വീതിയും രണ്ടായിരത്തി ഒരുന്നൂറ്റി എൺപത്തി ആറ് എം എം ഉയരവുമുള്ള കൂറ്റൻ വാഹനമാണ് Bujji. Mercedes Benz Maybach S ക്ലാസിനേക്കാൾ അൻപത് എം എം കൂടുതൽ നീളമുണ്ട് ബുജിക്ക്. രണ്ട് ടൊയോട്ടോ ഫോർച്യൂണറുകൾ നിരത്തിയിടുന്ന അത്രത്തോളം വരും വീതി. മഹീന്ദ്രയും ജയം ഓട്ടോമോട്ടീവ്സുമാണ് ബുജിയെ നിർമ്മിച്ചെടുക്കുക എന്ന വെല്ലുവിളി ഏറ്റെടുത്തതും വിജയകരമായി പൂർത്തിയാക്കിയതും. മഹീന്ദ്ര ആൻഡ് മഹീന്ദ്രയുടെ പ്രൊഡക്റ്റ് ഡെവലപ്മെന്റ് ടീമിനൊപ്പം കോയമ്പത്തൂരിൽ നിന്നുള്ള ജയം ഓട്ടോമോട്ടീവ്സും ചേർന്നതോടെ ബുജി യാഥാർത്ഥ്യമായി. മഹീന്ദ്ര തന്നെയാണ് ബുജിയുടെ ട്വിൻ ഇലക്ട്രിക് മോട്ടോറുകളും നിർമ്മിച്ചത്. വാഹനപ്രേമി കൂടിയായ കൽക്കിയുടെ സംവിധായകൻ നാഗ് അശ്വിന്റെ പ്രത്യേക താല്പര്യവും ബുജിയെ സാധ്യമാക്കുന്നതിൽ പ്രധാന പങ്കുവഹിച്ചു. എ ഐ സാങ്കേതിക വിദ്യയിൽ പ്രവർത്തിക്കുന്ന അത്യാധുനിക വാഹനമായ ബുജിക്ക് ഒരു കഥാപാത്രത്തോളം പ്രാധാന്യം കൽക്കിയിലുണ്ട്. മലയാള താരം കീർത്തി സുരേഷാണ് ബുജിക്ക് ശബ്ദം നൽകിയിരിക്കുന്നത്. ഇന്ത്യൻ മിത്തോളജിയിൽ വേരൂന്നി പുരാണത്തിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് ഭാവിയെ തുറന്നു കാണിക്കുന്ന സയൻസ് ഫിക്ഷനാണ് kalki രണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയെട്ട് എ ഡി. കാശി, കോംപ്ലക്സ്, ശംഭാള എന്നീ മൂന്ന് ലോകങ്ങളുടെ കഥ പറയുന്ന ചിത്രത്തിൽ മൂവായിരത്തി ഒരുന്നൂറ്റി ഒന്നിലെ മഹാഭാരതത്തിലെ ഇതിഹാസ സംഭവങ്ങൾ മുതൽ എ ഡി രണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി എട്ട് സഹസ്രാബ്ദങ്ങൾ വരെ നീണ്ടു നിൽക്കുന്ന യാത്രയാണ് ദൃശ്യാവിഷ്കരിച്ചിരിക്കുന്നത്. മെഗാസ്റ്റാർ അമിതാഭ് ബച്ചൻ, ഉലകനായകൻ കമൽ ഹാസൻ, ദീപിക പദുക്കോൺ, ദിശ പഠാനി, വിജയ് ദേവർകൊണ്ട, ദുൽഖർ സൽമാൻ തുടങ്ങി വമ്പൻ താരനിര തന്നെ ചിത്രത്തിലുണ്ട്. ഭൈരവിയായി പ്രഭാസും ക്യാപ്റ്റനായി ദുൽഖറും പ്രത്യക്ഷപ്പെട്ടപ്പോൾ നായിക കഥാപാത്രമായ സുമതിയെ ദീപിക പദുക്കോണും അശ്വത്ഥാമാവ് എന്ന കഥാപാത്രത്തെ അമിതാഭ് ബച്ചനും യാസ്കിൻ എന്ന കഥാപാത്രത്തെ കമൽ ഹാസനും റോസ്കിയെ ദിശ പഠാനിയും അവതരിപ്പിച്ചു.